Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി പച്ചരിയും കൊണ്ടുള്ള ഉപ്പുമാവിൻ്റെ റെസിപ്പി ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന മസാലക്കറിയില്ലേ, അതിൻ്റെ ഒരു റെസിപ്പിയും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുളി കഴിഞ്ഞിട്ടും ഉറക്കത്തിൻ്റെ ആ ഒരു ഇത് വിട്ടിട്ടില്ല കേട്ടോ. കോട്ടാവി ഇടുന്നുണ്ട് അപ്പോഴും. പിന്നെ കണ്ണിനൊക്കെ എന്തോ ഒരു ചമർപ്പ്, നമുക്ക് ഉറക്കം മതിയാകാതിരുന്നുണ്ടല്ലോ. അപ്പം ചില ദിവസമൊക്കെ നേരത്തെ എണീക്കില്ലേ, ചില ദിവസം വൈകിയൊക്കെയാണ് നീക്കലുള്ളത്. അങ്ങനെ ഇടയ്ക്കും തലയ്ക്കും ഓരോ മാതിരിയാണ് കേട്ടോ. തലേ ദിവസം ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ അടുക്കളയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം അതിനനുസരിച്ചാണ് ഓരോ ദിവസവും നീക്കലും ഓരോ ദിവസത്തെ കാര്യങ്ങൾ ചെയ്യലും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ വന്നേക്ക് വേഗം ചായക്ക് വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചായപാത്രം എടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ടോ. പിന്നെ അതിൽ വെള്ളമൊക്കെ പിടിച്ച് പിന്നെ ചായക്ക് വെള്ളം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തലേ ദിവസം തന്നെ വിചാരിച്ചിരുന്നു ഇന്ന് കടി ഉപ്പുമാവാണെന്നുള്ളത്. മസാലക്കറിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മക്കൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ പപ്പടമോ അല്ലെങ്കിൽ ചമ്മന്തിയോ മുട്ടയോ മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വെറുതെ ഉപ്പുമാവ് കഴിക്കാൻ തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ ചായക്ക് വെള്ളമൊക്കെ വെച്ചു. പിന്നെ ദാ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടുപ്പിൽ തീയാണ്ട് കൂട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് നേരം വെളുത്തും ഇന്ന് പണിയെടുക്കാനൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അടുപ്പിലാണ് തീ കത്തിക്കണം. ചിലർക്കൊന്നും വിറകടുപ്പിൽ വെക്കണത് ഇഷ്ടമുണ്ടാവില്ല അല്ലേ. ചിലർക്ക് ഇതിൽ വെക്കണത് ഇഷ്ടമാവും, പക്ഷേ എങ്കിലും അവർക്ക് സൗകര്യങ്ങളുണ്ടാവില്ല. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നോട് മെസ്സേജ് അയക്കലുണ്ട്, അടുപ്പിൽ കത്തിക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്, ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യമില്ല എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്. അമ്മക്ക് രണ്ടിൻ്റെ സൗകര്യമുണ്ട്, ഗ്യാസും ഉണ്ട് വിറകും ഉണ്ട്, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. എപ്പോഴും വിറകടുപ്പിൽ വെച്ചതാണ് കൂടുതൽ ടേസ്റ്റ്, എന്താണെങ്കിലും അങ്ങനെയാണല്ലോ. ഇപ്പം ചോറൊക്കെ കുക്കറിൽ വെക്കുകയാണെങ്കിൽ കുക്കറിൽ വെച്ചതും അടുപ്പത്ത് വെച്ചതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ റൈസ് കുക്കറിലും അടുപ്പത്തും വെക്കുകയാണെങ്കിൽ ഒരേ ടേസ്റ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഗ്യാസമ്മ വെക്കുകയാണെങ്കിൽ തന്നെ കുക്കറിൽ വെക്കാതെ തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചോറിനെ കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം നമ്മളെ പട്ടാണിക്കടലല്ലേ, പച്ചപ്പട്ടാണി, അപ്പം അത് ഗ്രീൻ പീസ് എന്നൊക്കെ പറയില്ലേ, അത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ലാസ്റ്റ് കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്താ പറയുക, അതുകൊണ്ടൊരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പം അത് കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ തിളച്ചു. അപ്പോൾ ചായക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിൽ മധുരം ഇടണം. പിന്നെ ആ നടുക്കിലെ അടുപ്പിൽ ഞാൻ കുറച്ച് ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ അവിടെ ഞാൻ എനിക്ക് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ആ മൂന്ന് ഗ്യാസ് അടുപ്പും കത്തിക്കുകയാണെങ്കിൽ സുഖമാണ്. പക്ഷെ ഒരടുപ്പിൻ്റെ ആ തിരിക്കണ സാധനം കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി എന്തായാലും ഒന്ന് വാങ്ങിയിടണം. എപ്പോഴും വിചാരിക്കും അങ്ങാടിക്ക് പോകുമ്പോൾ മറക്കുകയാണ്.
പിന്നെ ഞാൻ കുക്കറിൽ നിന്ന് കടല വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കൂട്ടുകാരോട് ചോദിച്ചിരുന്നില്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഉപ്പ് ചേർക്കായിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ് ചേർക്കാതെ വെച്ചപ്പോൾ ഈ കടല പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ഇവിടെ അമ്മയൊക്കെ പറയലുണ്ട് കടലയും പയറൊന്നും വെക്കുമ്പോൾ ഉപ്പ് ചേർക്കരുത് എന്നുള്ളത്. പക്ഷേ എങ്കിൽ എനിക്ക് കടലയിലും പയറിലൊന്നും അങ്ങനെ ചേർക്കുമ്പോൾ വേവാത്ത പോലെ തോന്നിയിട്ടില്ല. ഈ ഒരു കടലയിൽ മാത്രമുള്ള അങ്ങനെ തോന്നിയത്. ശരിക്കും ഈ ഒരു കടല രണ്ട് വിസിലുകൊണ്ടൊക്കെ പെട്ടെന്ന് ആവണതാണ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് വിസിലാണ് കേട്ടോ അടിച്ചെടുത്തത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ രണ്ട് വിസിലടിച്ചപ്പോഴേക്ക് തന്നെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മസാലക്കറിയിലൊക്കെ ചെറുതായിട്ടൊന്നും നമുക്ക് കടിക്കാൻ കിട്ടണ്ടേ, ആ ഒരു പരുവത്തിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വെള്ളത്തോട് കൂടി തന്നെ അതൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ കുക്കറൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവിൻ്റെ റെസിപ്പി ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. വീണ്ടും കൂട്ടുകാർ ചോദിക്കലുണ്ട്. അപ്പം ഞാൻ അവർക്ക് കമൻറ്റിൽ ഇങ്ങനെ റീപ്ലൈ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം ഇനി കാണാത്തവരുണ്ടെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും വീണ്ടും ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ഇന്ന് ആ റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കടല നല്ല സൂപ്പറായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പച്ച കളറ്, നല്ല ഈ കടല തന്നെയാണ്, പക്ഷെ നല്ല പച്ച കളറായിരിക്കും. ആ ഒരു കടല ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരിക്കൽ അത് വാങ്ങി നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൽ കടുകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് നെയ്യും കൂടിയും ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും, നമ്മൾ ഉണക്കമുളകില്ലേ അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചമുളക് എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഉണക്കമുളക് എടുത്താൽ മതി. ഏതെങ്കിലും ഒരു മുളക് മതി. പക്ഷേ ഒറിജിനൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉണക്കമുളകാണ്. പണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്, ഉണക്കമുളക് ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവുകളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പം ഞാൻ രണ്ടും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ ചോറിനുള്ള വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുക്കട്ടെ വിചാരിച്ചിട്ട് ആ ഗ്യാസുമ്മയ്ക്ക് നോക്കണുണ്ട്, അരി എടുത്തിട്ട് കഴുകണമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിന്ന് വേവുള്ള അരിയാണ് വെക്കുന്നത് കേട്ടോ. ചില ദിവസം ഇതിങ്ങോട്ട് വെന്ത് കിട്ടാൻ സമയം എടുക്കലുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും വേവ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നലുള്ളത്. ഞങ്ങളിവിടെ ഈ ഒരു അരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാങ്ങിയ സമയത്തൊക്കെ കുഴപ്പമുണ്ടാവില്ല. പക്ഷേങ്കിൽ കുറച്ച് ഒരു ഒരു ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്കും അത് നല്ലോണം വേവാവുകയാണ്. അപ്പോൾ ഏതായാലും അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മളെ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളവും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരിയാണ് എടുക്കണത് വെച്ചാൽ ഒരു ഒന്നര ഗ്ലാസ് മുഴുവനായിട്ട് എടുക്കണ്ട കേട്ടോ. അങ്ങനെ വെള്ളം എടുത്താൽ മതി. ഒരു ഒന്നര ഗ്ലാസ് പതുക്കെ ഒരു ഒന്നേകാൽ ഗ്ലാസ്സൊക്കെ വെള്ളം എടുത്താൽ മതി. പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങനെ വെക്കുമല്ലോ. അങ്ങനെ ഇതിനെന്തായാലും വെക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് നാളികേരവും ചിരകി എടുത്തിട്ടുണ്ട്. പച്ചരി എടുത്താണ്ട് കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കറിവേപ്പിലയും നാളികേരമൊക്കെ ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് അരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ നാളികേരം ചിരകി വരട്ടേന്ന് വിചാരിച്ചിട്ട് അത്രയും സമയം വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക കേട്ടോ. ഇതിൽ പിന്നെ വേറെ ഒന്നും ചേർക്കണം എന്നില്ല. ചിലർ ഇഞ്ചിയൊക്കെ ചേർക്കലുണ്ട്, ഞാനും അങ്ങനെ ചില സമയത്തൊക്കെ ചെയ്യലുണ്ട്. പക്ഷെ അതിനേക്കാളിലൊക്കെ കൂടുതലും ടേസ്റ്റ് ഇതിനോട് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ആ രീതിയാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പം നാളികേരം എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം ഇട്ട് കൊടുക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അത് വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവാണ് ഈ പച്ചരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇഷ്ടം കേട്ടോ. നേരെ മറിച്ച് നമ്മളെ റവയ്ക്കാണെങ്കിൽ പൊടി പൊടിയായിട്ടാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം അധികം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഒന്നൊന്നേ തൊടാതെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്നേക്കാ ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും അങ്ങനെ അടിച്ചെടുത്താൽ മതി. ഇന്നിപ്പം ഞാൻ എന്തായാലും മൂന്ന് വിസിൽ അടിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം വെന്തോട്ടെ വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലക്കറിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും കിഴങ്ങൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും കിഴങ്ങും പിന്നെ കുറച്ച് പച്ചക്കായ ഉണ്ടായിരുന്നു, അതൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛതാക്കണേ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ മധുരട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അതവിടെ കുടിച്ചിരിക്കുകയാണ്. പിന്നെ അതാ നാളികേരക്കൊത്ത്, സോയാബീന്, കിഴങ്ങ്, ഉള്ളി, കായ എല്ലാം നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് രാവിലേക്കും ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും ഒക്കെ കണ്ടു വേണം ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ വേറെ കറികൾ പ്രത്യേകിച്ച് ഉണ്ടാക്കണ്ടോ ചോദിച്ചാൽ ഇങ്ങനെ ഒരു താളിപ്പ് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കറി അധികം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മീനോ ഇറച്ചിയോ മുട്ടയോ ഒന്നുമില്ല കേട്ടോ, ഒന്ന് ഇങ്ങനെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നാളികേരം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് ഇന്ന് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടില്ല, നടുക്കിൽ അടുപ്പിൽ വെച്ചതാണ് കേട്ടോ. നല്ല തിളക്കുന്നുണ്ട് അവിടെ കിടന്നിട്ട്. അപ്പോൾ കുറച്ച് സമയം ആയിട്ട് തന്നെ ഉള്ളൂന്ന് റൈസ് കുക്കറിലേക്ക് വെക്കണത്. ഇതെന്നും പന്ത്രണ്ടര ഒരു മണി ആയാലും വെന്ത് കിട്ടണില്ല. ഇനിയിപ്പോൾ കുക്കറിലിട്ടാൽ വേവാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഇങ്ങനെ വേവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ നാളികേരൊക്കെ ഒന്ന് പതുക്കെ മൂത്ത് വന്നപ്പോൾ ഉള്ളിയും കിഴങ്ങും അതേപോലെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ക്യാരറ്റ്, ബീൻസ് അതൊക്കെ ചേർക്കുക. പക്ഷെ എൻ്റെ കയ്യിൽ ഉള്ളി, കിഴങ്ങ്, അതേപോലെ പച്ചക്കായ, നേന്ത്രക്കായല്ലേ അതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്താൽ പെട്ടെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെന്ത ഉപ്പുമാവാണ് കേട്ടോ. ഇങ്ങനത്തെ ഉപ്പുമാവാണ് ഇവിടെ ഏട്ടനും അമ്മയ്ക്കും ഓൽക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ നാളികേരവും മുളകൊക്കെ മുകളിലാവും കേട്ടോ. പിന്നെ അതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്താൽ മതി. അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല സൂപ്പറായി കിട്ടിയിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാക്കണേ ഉള്ളിയും കിഴങ്ങൊക്കെ വാടി കിട്ടണുള്ളൂ. അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണുണ്ട്. അപ്പോൾ ആ വാട്ടുന്ന സമയത്ത് തന്നെ അത് ചെറുതായിട്ടൊന്ന് വേവണം എന്നാണ് പറയുക. അപ്പോൾ പതുക്കെ പതുക്കെ അങ്ങനെ വാട്ടിയെടുക്കണം. പെട്ടെന്ന് ഇങ്ങോട്ട് ആളിച്ച് കത്തിച്ച് അങ്ങനെ ചെയ്യരുത്. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തോടത്തേക്ക് വെക്കണ്ടേ, അങ്ങനെയൊക്കെ ചെയ്യാൻ കേട്ടോ. മറ്റേ നമ്മൾ അങ്ങനെ ചെയ്യാതിരുന്നാൽ വിതനേമ അങ്ങനെ പരക്കുന്നുള്ളൂ, അല്ലാതെ അത് ഒതുങ്ങി കുത്തിരിക്കൂല. പിന്നെ ഞാൻ പൊടികൾ അതിലിടുന്നേക്കാളും നല്ലത് സെപ്പറേറ്റ് ഒന്ന് ചൂടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ മല്ലിപ്പൊടി കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കുറച്ചധികം തന്നെ വേണം, നമ്മൾ സാമ്പാറിക്കൊക്കെ ചേർക്കും പോലെ കുറച്ചധികം ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞങ്ങളവിടെ സദ്യയിൽ മസാലക്കറി എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ചേർക്കാത്തൊരു സംഭവമുണ്ട്, കോളിഫ്ലവർ. അതിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്, ഇതിൻ്റെ ഒരു മെയിൻ സംഭവമാണ് കേട്ടോ കോളിഫ്ലവർ ഇതിലിട്ട് കൊടുക്കണം. പക്ഷേങ്കിൽ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണ്, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പൊടികളൊക്കെ ചൂടാക്കിയിട്ട് ഈ ഒരു ഉള്ളിയും കിഴങ്ങും വാട്ടിയേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സോയാബീനും അതേപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചപ്പട്ടാണിക്കടലല്ലേ അതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തപ്പോഴേ ഉപ്പിൽ നല്ലോണം കട്ട കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊടിയുപ്പ് ഉപയോഗിക്കലുണ്ട്, കല്ലുപ്പ് ഉപയോഗിക്കലുണ്ട്. അപ്പോൾ അധികം ആൾക്കാരും പൊടിയുപ്പ് ഉപയോഗിക്കരുതെന്ന് പറയൂലേ, അപ്പോൾ അത് വാങ്ങൽ നിർത്തിയിട്ടില്ല കേട്ടോ. രണ്ടും ഉപയോഗിക്കലുണ്ട്. കല്ലുപ്പിൽ വെള്ളം ഒഴിച്ച് വെക്കലാണ്. എപ്പോഴായാലും അതിൻ്റെ ഒരു കണക്ക് കിട്ടൂല കേട്ടോ, ഇതിട്ട് ശീലമായിട്ടേ. അപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് തക്കാളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് തക്കാളി ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിക്കൊരു അരപ്പ് വേണ്ടേ, അപ്പോൾ നാളികേരവും വലിയ ജീരകവും പട്ട, ഏലക്കായ, ഗ്രാമ്പു, വെളുത്തുള്ളി ഇതൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മൾ ആ പൊടികൾ ചൂടാക്കിയിട്ടുള്ള ആ ഒരു ചീനച്ചട്ടിയില്ലേ, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആ നാളികേരം, പട്ട, ഗ്രാമ്പു, ഏലക്കായ, വെളുത്തുള്ളി, വലിയ ജീരകം ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ പാല് പിഴിഞ്ഞൊഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ ആ ഒരു എന്താ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് മിക്സ് ചെയ്തില്ലേ, ആ ഒരു സമയത്ത് ഒരു ഇത്തിരി തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്നാം പാൽ ലാസ്റ്റ് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ അരപ്പും ഇടാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിലും എൻ്റെ അടുത്ത് നാളികേരത്തിൻ്റെ ആ ഒരു കുറവ് കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നാളികേരമല്ലേ, അപ്പം അത് പിസ്കി പിസ്കി അങ്ങനെ എടുക്കലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പാലൊഴിച്ചിട്ടില്ല. അപ്പം അനുമോൾ ഇതാ നീച്ചിട്ടുണ്ട്, ഓള് പല്ലേക്കാൻ തുടങ്ങുകയാണ്. അമ്മ ഇതാക്കണ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കഴുകി തരാറുണ്ട് കേട്ടോ. അമ്മ അത് കഴുകുകയാണ് കേട്ടോ. അപ്പം ഇപ്പം ഏതായാലും മുറ്റടിക്കൽ അതാ ഒരു കൂലിപ്പണി ഇല്ലാതെ ആയിട്ടുണ്ട് കേട്ടോ. മറ്റേത് രാവിലെ അത് വലിയൊരു പണി തന്നെയായിരുന്നു അമ്മയ്ക്ക്. അമ്മയോ അല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വൈകുന്നേരം അത് നല്ലൊരു പണി തന്നെയായിരുന്നു. ഇപ്പം അതൊന്നും ഏതായാലും ഒരു മോചനമുണ്ട്, നമ്മൾ ആ മരമൊക്കെ മുറിച്ച് കളയുകൊണ്ട്. അപ്പം അനുമോൾ അവിടെ പല്ല് തേക്കുന്നുണ്ട്. ഞാനതാ പതുക്കെ പതുക്കെ ഈ ഒരു എന്താ നാളികേരത്തിൻ്റെ കൂട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് തീ കത്തിച്ച് ആക്കാൻ പറ്റൂലല്ലോ, അത് പുകയൂലേ, കരിഞ്ഞും പോവും. അപ്പോൾ പതുക്കെ പതുക്കെ വേണം നമ്മളെ നാളികേരം മൂപ്പിച്ചെടുക്കാൻ.
അപ്പോൾ ഏട്ടനും നീച്ചിട്ടുണ്ട്. ഒക്കെ വിളിച്ചിട്ടാണ് കേട്ടോ ഒന്ന് എല്ലാവരും നീച്ചിട്ടുള്ളതെന്ന് എന്തേന്നറിയില്ല. അപ്പോൾ ഏട്ടനും നീച്ച് പല്ലൊക്കെ തേച്ച് ഇതാക്കണ ചായ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇരിക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പുമാവ് വിളമ്പി വെച്ചിരുന്നു കേട്ടോ. ചൂടുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ചൂടില്ലാത്ത സംഭവമാണ് എല്ലാതും ഇഷ്ടം. ചായ മാത്രം ചൂട് മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പുമാവും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഏട്ടന് മസാലക്കറി വേണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തിന്നും. അപ്പോൾ കണ്ണനും അതിൻ്റെ ഇടയ്ക്ക് നീച്ചിട്ടുണ്ട്. അവിടെ പേസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞെക്കി പീച്ചെടുക്കുന്ന പണിയാണ്. അപ്പോൾ അമ്മ അങ്ങോട്ട് വീഡിയോ കൊണ്ടുവരല്ലേ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മസാലക്കറിക്ക് വേണ്ട അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉള്ളിയും കിഴങ്ങും എല്ലാ സംഭവങ്ങളും വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് കുറച്ച് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് പറയണ്ട കേട്ടോ. വേറൊന്നും വേണ്ട ചോറിൻ്റെ ഒപ്പം. ചോറിനായാലും ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും എന്തിൻ്റെ കൂടി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലക്കറി. ഇതുണ്ടെങ്കിൽ എന്നപ്പം ഇനി മക്കൾക്ക് ചോറ് തിന്നണതിന് കണക്കുണ്ടാവില്ല കേട്ടോ. അത്ര ഇഷ്ടമാണ് അവർക്ക് എന്തിക്കും. ഓരെ മാത്രം പറയുകയല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഇന്നിപ്പോൾ ചായക്ക് ഉപ്പുമാവ് കഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ മസാലക്കറി കുറച്ച് കഴിച്ചാൽ മതി, അപ്പം തന്നെ വയറ് നിറയും. നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ചേച്ചിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, നാത്തൂനും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഓൽക്ക് അവിയൽ, മസാലക്കറി, ഓലൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. സദ്യയിൽ സേമിയ പായസം. അപ്പോൾ ഏതായാലും മസാലക്കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഓരെങ്ങനെ ആലോചിച്ചു കേട്ടോ, ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതാ ഹനുമോൾ ഉപ്പുമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാലക്കറി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കുടിക്കാൻ ഇരുന്നപ്പോഴാണ് നമ്മൾ ആമ്പൽ വിരിഞ്ഞത് കണ്ടത് കേട്ടോ. അപ്പോൾ അമ്മ നാൾ കൊണ്ടുവന്നതേന്ന് കുടിച്ചിട്ടിട്ട് ഇപ്പോൾ ഇതാ വിരിഞ്ഞിട്ടുണ്ട്. വളത്തിൻ്റെ കുറവാണ് എന്താണെന്നറിയില്ല, പൂവിന് ചെറുപ്പമുണ്ട് കേട്ടോ, വലിയ പൂവല്ല. ആദ്യം ഇവിടെ ഒരു റോസ് കളർ ആമ്പലുണ്ടായിരുന്നേ, അത് വലിയ പൂവായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് പറ്റ നശിച്ചു പോയി. ഏതായാലും ഇപ്പം ഇതുണ്ടായത് കേട്ടോ. അപ്പം മീനുകളൊക്കെ വന്ന് നോക്കണം, ആരെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ മീനുകൾ മുഴുവൻ മേലേക്ക് വരും കേട്ടോ. ഓർക്ക് തിന്നാൻ കിട്ടാനാണല്ലോ വരുന്നത്. പക്ഷെ ഒരു നേരെ കൊടുക്കുള്ളൂ അവർക്ക്. തോനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടും മൂന്ന് നേരം കൊടുത്താലൊക്കെ ചാവും കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ചാവലില്ല. അപ്പോൾ ഏതായാലും ആമ്പൽ വിരിഞ്ഞ് കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ മക്കൾ ചായയൊക്കെ അവിടെ വെച്ച് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ ഇതൊക്കെ കുഴിച്ചിട്ടിരുന്നത്. പെരും മഴയായിരുന്നു. പക്ഷേ ആ മഴ കൊണ്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇത് കുഴിച്ചിട്ട് കേട്ടോ. ഞാനും അച്ഛയും അമ്മയും ഏട്ടനും കുട്ടികളൊക്കെ കൂടിയിട്ട് നമ്മളെ തൈകൾ വാങ്ങിയിരുന്നില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ കുഴികളൊക്കെ കുത്തിവെച്ചു. പിന്നെ അതാക്കണ തൈകളൊക്കെ കുഴിച്ചിട്ടു. അപ്പോൾ ഞങ്ങളിവിടെ മാങ്ങ വാങ്ങുന്ന സമയത്ത് നല്ല മാങ്ങയാണെങ്കിൽ അതിൻ്റെ അണ്ടിയൊക്കെ എടുത്തിട്ട് മേലെ നമ്മളെ ടെറസിൻ്റെ മുകളിൽ മുളപ്പിച്ചിരുന്നല്ലോ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഇറക്കിയിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ട്, റോസ് കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് തരം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒന്ന് രണ്ടെണ്ണം ഒരേ കളറായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എടുത്ത് നോക്കുമ്പോൾ രണ്ട് കളറായിട്ട് തോന്നിയത്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയ ഒരേ മാതിരി തന്നെയാണോന്ന്. എന്തായാലും വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടിയൊക്കെ ഒന്ന് വെക്കാണ്ട്. പിന്നെ അതാ റോസകളൊക്കെ പൂ വിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഒറ്റ പൂ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയില്ല. കൂട്ടുകാരെപ്പോഴും പറയലില്ലേ ചെടികൾ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അല്ലാതെ ഒന്നിച്ച് വാങ്ങാൻ എന്തായാലും ഉണ്ടാവില്ല. പിന്നെ എവിടെന്നെങ്കിലും ഒപ്പിച്ച് അങ്ങനെയും വെക്കണം. അപ്പോൾ ഞാൻ ആ ലാസ്റ്റ് കാണിച്ചു തന്ന ആ ഒരു ചെടി എന്താ സർവ്വസുഗന്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടി, നല്ല കുഞ്ഞു മരമാണ്. അപ്പോൾ അതുമ്മ പൂവൊന്നും ഉണ്ടാവില്ല, ഇലയാണ് കാര്യമായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. ആ ഇലയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പട്ട, ഗ്രാമ്പു, പച്ചമുളക്, ഏലക്കായ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ആ ഒരു ഇലയ്ക്കുണ്ട്. ബിരിയാണി ചിക്കനൊക്കെ വെക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാവട്ടെ, എന്നിട്ട് അങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളങ്ങനെ വെറുതെ കടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഏട്ടതാക്കണ ഇവിടെ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹെൽമെറ്റ് മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോഴാണ്. അപ്പോൾ പിന്നെ മക്കളത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ ചട്ടിയിലാക്കണം. അപ്പോൾ മണ്ണും വളമൊക്കെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വളപ്പൊടി അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെ ചെയ്യണം. പിന്നെ അതാ പയറൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ആച്ചി അമ്മയും കൂടിയും കുഴിച്ചിട്ടതാണിത് പയറ്. അപ്പോൾ ഈ ഒരു പയറ് പറിച്ച് കഴിയട്ടെ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ചെടി ഉണ്ടാക്കാൻ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മണ്ണൊക്കെ കിട്ടുകയാണെങ്കിൽ മണ്ണടിക്കും വേണം. മണ്ണടിക്കാതെ ഇപ്പം ഞാൻ അവിടെ ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അഥവാ നമുക്ക് ഇടയ്ക്ക് വെച്ച് മണ്ണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെടികളൊക്കെ പോകൂലേന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം അങ്ങോട്ട് നോക്കാത്തത് കേട്ടോ. എന്നാലും എനിക്കെൻ്റെ കൂട്ടുകാർ പറയുമ്പോൾ നോക്കാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് കുറച്ച് ചെടികളൊക്കെ വാങ്ങിയത്. ഇഷ്ടമാണ് കേട്ടോ, ചെടികൾ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ മുന്നേയൊക്കെ നമുക്കിവിടെ ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ലായിരുന്നു. കാനലല്ലേ, എത്ര നോക്കിയാലും ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ട് മൈൻഡ് വയ്ക്കാൻ. ഞാൻ അമ്മയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് ചെടികൾ. അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ മക്കളൊക്കെ ഏതായാലും പിന്നെ ചായ കുടിക്കായിരുന്നു. ഞാൻ പിന്നെ വേഗം ഒരു ചായയൊക്കെ കൊടുത്തിട്ട് തിരുമ്പാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ തിരുമ്പണില്ല, സോപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ തലേ ദിവസം ഞങ്ങൾ വൈകുന്നേരത്താണ് അതൊക്കെ കുഴിച്ചിട്ടത്. ആ ഒരു സമയത്ത് അത്യാവശ്യം ചളി എല്ലാവരുടെ ഡ്രസ്സിലും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം ഒലുമ്പിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു വൈകുന്നേരം. അപ്പോൾ അത് ഇങ്ങനെ എന്തായാലും കുറച്ച് നേരം സോപ്പും പൊടിയിൽ ഇട്ടേക്കണം. അതിന് ശേഷം വേണം കല്ലും അടിച്ച് തിരുമ്പ് തന്നെ വേണം. എന്നാലേ അതൊക്കെ വൃത്തിയായി കിട്ടുള്ളൂ. മക്കളതും ഏട്ടൻ്റെയും അച്ഛൻ്റെയും അമ്മേൻ്റെയും എൻ്റെതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പും പൊടിയിൽ ഇട്ടേക്കുകയാണ്. ഞാൻ തലേ ദിവസം വൈകുന്നേരം കുളി റൂമിൽ നിന്ന് എല്ലേതും ഒന്ന് മുക്കി വെച്ചതായിരുന്നു. കുറച്ചൊക്കെ വെള്ളത്തിൽ അവിടെ ഇട്ടിച്ച് പോയിരുന്നു. അപ്പോൾ അത് വൈകുന്നേരം ആവുകൊണ്ട് തിരുമ്പാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്ലൈക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ വേഗം പോയി കിട്ടും. ഇതിപ്പോൾ ഒരു ദിവസം ഇപ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഇട്ട് വെച്ചാലും ഒന്ന് പോയി കിട്ടാൻ പണിയാണ്. ഒന്നാമത് ഇവിടെ ചുമന്ന മണ്ണാണ് കേട്ടോ. ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു ചുവപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വേഗം അറിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോപ്പ് വെള്ളത്തിൽ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്ദുവിനെ സ്കൂളിലൊക്കെ കൊണ്ടേക്ക് വന്നിട്ടുള്ളൂ കേട്ടോ അതലക്കുക. പിന്നെ അതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റേഷനരീൻ്റെ ചോറ് വെന്തിട്ടുണ്ട്. മറ്റേ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് കറി എന്ന് പറഞ്ഞാൽ മസാലക്കറിയാണല്ലോ, അതും റെഡിയായി. മക്കളൊക്കെ പോവാൻ തുടങ്ങി. ഇനിയിപ്പോൾ നന്ദുവിനെ കൊണ്ടേക്കണം, അനുമോളും പോവാണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് ഫോണിൽ സ്റ്റോറേജ് ഫുള്ള് എന്ന് കാണിക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. അപ്പോൾ തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഓരോ ദിവസവും മുന്നോട്ട് പോണത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.